നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിലൂടെ നമുക്ക് ഒട്ടനവധി ടീച്ചിങ് വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്ലസ് ടു ഡിഗ്രി, അതേപോലെ TTC, B.Ed, അങ്ങനെ ഒരു ടീച്ചിങ് മേഖലകളിൽ പരിചയമുള്ളവർക്കും അതേപോലെ തന്നെ പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എല്ലാം നോക്കാവുന്ന ഒട്ടനവധി ടീച്ചിങ് വേക്കൻസികളാണ് അവൈലബിലിറ്റി ഉള്ളത്. കേരളത്തിന്റെ പുറത്തെ വിവിധ സംസ്ഥാനങ്ങളിലൂടെയാണ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. അത്യാവശ്യം ക്വാളിഫിക്കേഷനും അതേപോലെ അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഉള്ളവർക്ക് നോക്കാവുന്ന വേക്കൻസിയാണ്. അതേപോലെ തന്നെ സാലറി പാക്കേജ് ഏകദേശം 20,000 രൂപ തൊട്ടിട്ട് ഏകദേശം ഒരു 10-60,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജും താമസ ഭക്ഷണ സൗകര്യമെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ കേരളത്തിന് പുറത്ത് അതേപോലെ ടീച്ചിങ് വേക്കൻസികൾ നിങ്ങൾ ആരെങ്കിലും നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിലുള്ള ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാനായിട്ട് വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി കിടപ്പുണ്ട്. പക്ഷേ മൂന്ന് നാല് വേക്കൻസികളാണ് അവൈലബിലിറ്റി ഉള്ളത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. SLC plus two ക്വാളിഫിക്കേഷനുള്ള യുവാക്കൾക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. ഈ ഒരു ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് ഇതേപോലെ തന്നെ എറണാകുളം ജില്ലയിലുള്ള ഒരു പ്രമുഖ തുണി നിർമ്മാണ കമ്പനിയിലേക്ക് നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഇവിടേക്ക് നമുക്ക് ഫീമെയിലുള്ള വേക്കൻസികളാണ് അവൈലബിലിറ്റി ഉള്ളത്. ഓഫീസ് സ്റ്റാഫായിട്ടും സ്റ്റിച്ചിങ്ങിലും അങ്ങനെ പല തസ്തികകളിൽ നമുക്ക് വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു SLC, plus two, degree അങ്ങനെയുള്ള ക്വാളിഫിക്കേഷനുള്ള ആർക്കും നോക്കാവുന്ന ഒട്ടനവധി വേക്കൻസികളാണ് അവൈലബിലിറ്റി ഉള്ളത്. താമസ ഭക്ഷണ സൗകര്യമുള്ളതുകൊണ്ട് ഏത് ജില്ലയിലുള്ളവർക്ക് നോക്കാം. ഫീമെയിലിന് നോക്കാവുന്ന തൊഴിലവസരമാണ്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസി എറണാകുളം ജില്ലയിലേക്ക് നോക്കുവാനായിട്ട് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് തൊടുപുഴയിലുള്ള ഒരു പ്രമുഖ ഹോം അപ്ലയൻസ് ഷോറൂമിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഫിനാൻസ് മാനേജർ, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ് തസ്തികകളിലാണ് വേക്കൻസി ഉള്ളത്. മെയിൽ സ്റ്റാഫിനെയാണ് നോക്കുന്നത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു 15,000 രൂപ തൊട്ടിട്ട് 10-40,000 രൂപ റേഞ്ചിലുള്ള സാലറി പാക്കേജ് ഒക്കെ ഉണ്ടായിരിക്കും. അത്യാവശ്യം ഒരു മേഖലയിൽ പരിചയമുള്ളവർക്കാണ് നോക്കുവാൻ പറ്റുക. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ഒരു പ്രമുഖ മൊബൈൽ ഷോറൂമിലേക്ക് സെയിൽസ്മാനായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു മൊബൈൽ ആ സെയിൽസ് ആ ഒരു ഫീൽഡിലൊക്കെ സെയിൽസിൽ പരിചയമുള്ളവർക്കായിരിക്കും ഈ ഒരു വേക്കൻസി നോക്കുവാനായിട്ട് പറ്റുക. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് കല്ലടിക്കോട് ഭാഗങ്ങളുള്ള പ്രമുഖ ബൈക്ക് ഷോറൂമിലേക്ക് ബ്രാഞ്ച് മാനേജർ, അതേപോലെ തന്നെ ക്യാഷ്യർ തസ്തികകളിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്.
അത്യാവശ്യം ആ ഒരു മേഖല എക്സ്പീരിയൻസ് പരിചയമുള്ളവരെയാണ് നോക്കുന്നത്. ഏകദേശം ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ പാലക്കാട് ജില്ല mannarkkad ഭാഗത്തുള്ള ഒരു പ്രമുഖ ട്രാവൽ ഓഫീസിലേക്ക് ടൂർ കോർഡിനേറ്റർ, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻറ്റ് തസ്തികകളിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ആ ഒരു മേഖല അത്യാവശ്യം പരിചയമുള്ളവർക്കാണ് നോക്കുവാനായിട്ട് സാധിക്കുക. നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ പറഞ്ഞുള്ള ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യണം. നമ്മുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba Job Consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും അത്യാവശ്യം വിദേശത്തേക്കുമുള്ള ജോബ് വേക്കൻസികൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ജോബ് ആയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്തത് നമ്മുടെ നാട്ടിലും പുറത്തുമായിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.